ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളെ ഹെൻസാൻ്റെ നാലാം പിറന്നാളാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ചെറിയൊരു കേക്കൊക്കെ ആയിട്ട് അംഗനവാടിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ വീട്ടിൽ നിന്നൊന്നും പരിപാടിയൊന്നുമില്ല.
അവള് കേറും, അവള് കേറി.
അപ്പോൾ ഞങ്ങളൊരു ഉച്ച ടൈമിൽ കേക്കൊക്കെ വാങ്ങിയിട്ട് ഹെൻസാൻ്റെ അംഗനവാടിയിലേക്ക് പോവാണ്. അപ്പോൾ ഹെൻസാക്ക് വലിയ നാണം, പിന്നെ ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ കേക്കൊക്കെ വാങ്ങിയിട്ട് പോകുമ്പോൾ വല്ലാത്ത നാണം. അപ്പോൾ ടീച്ചർ ഇങ്ങനെ കളിയാക്കുക. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ കുട്ടികളൊക്കെ ലഞ്ച് കഴിഞ്ഞിട്ട് ഉറക്കമായിരുന്നു. അപ്പോൾ എല്ലാവരും എണീപ്പിച്ച് എല്ലാവരും റെഡി ആയിട്ടിരിക്കുക കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ എല്ലാവർക്കും ചെറിയ മിഠായിയൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ മിഠായി വിതരണം ഫിദാവും ഹാഫിയും ചേർന്നാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ വേഗം പോയി മുഖമൊക്കെ കഴുകി റെഡി ആയിട്ടിരിക്കുകയാണ് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടീച്ചർ കേക്കൊക്കെ സെറ്റാക്കി വെച്ചവിടെ എന്നിട്ട് എല്ലാ കുഞ്ഞു മക്കളെയും റൗണ്ടിൽ നിർത്തിച്ചിട്ട് അവരെ കൊണ്ടൊക്കെ പാട്ടൊക്കെ പാടിപ്പിച്ച് ഹാപ്പി birthday ടു you എന്നൊക്കെ എല്ലാവരും പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ മാഷാ അല്ലാ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് അവൾ തന്നെ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുകയാണ്.
Happy birthday to Henza.
അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കിട്ടിയപ്പോൾ സന്തോഷമായിട്ടോ. ടീച്ചർക്കും ചെറിയ ഗിഫ്റ്റ് കൊടുത്തിരുന്നു, ചേച്ചിക്കും കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും റമദാൻ കരീം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.
വേറെ വീഡിയോയിൽ വരുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് നമ്മൾ അഷ്റഫാണ് കേട്ടോ, ഇടയ്ക്ക് വന്നിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ അഷ്റഫിന് ചെറിയ കുഞ്ഞിവാവ കൂടി വന്നിട്ടുണ്ട്. അൻസാൻ്റെ birthday ൻ്റെ അതേ ദിവസം തന്നെ മാർച്ച് 27. മാഷാ അല്ലാ ആൺകുട്ടിയാണ്. ആ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.